അമ്മേ നാരായണ. ജ്യോതിഷപ്രകാരം നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം എങ്ങനെ? മേടം രാശിയിൽ ജനിച്ച് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമവിജയം, ബന്ധുസമാഗമം ഇവ പൊതുഫലമായി കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യപരാജയം, വാഗ്വാദം പാടില്ല, തർക്കം, ഇച്ഛാഭംഗം, നഷ്ടം, ശത്രുശല്യം, അഭിമാനക്ഷതം, മനപ്രയാസം എന്നിവ കാണുന്നു. ആയതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏവരും സൂക്ഷിക്കേണ്ടത് കൂടിയാണ്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, മനപ്രയാസം, യാത്രാപരാജയം ഇവ പൊതുവായി കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, ആരോഗ്യം, സമ്മാനലാഭം, സുഹൃത്ത് സംഗമം ഇവ കാണുന്നു. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, സുഹൃത്ത് സംഗമം, ബന്ധുസമാഗമം, നിയമവിജയം ഇവ പൊതുവായി കാണപ്പെടുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, ചെലവ്, ധനതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, യാത്രാപരാജയം ഇവ കാണുന്നു. ആയതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ സന്ധ്യ കഴിഞ്ഞ് യാത്രകളൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം കാര്യവിജയം, സന്തോഷം, അഭിമാനം, അനുകൂലം, സ്ഥലം മാറ്റ യോഗം, ശത്രുക്ഷയം, അംഗീകാരം ഇവ പൊതുവായി കാണുന്നു. യാത്രകൾ വിജയകരമായി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചിങ്ങം രാശിയിൽ പിറന്ന് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ശരീരസുഖക്കുറവ്, ധനതടസ്സം, ഉദര വൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം ഇവ പൊതുവായി കാണപ്പെടുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, ആരോഗ്യം, ബന്ധുസമാഗമം, പരീക്ഷാ വിജയം ഇവ പൊതുവായി കാണപ്പെടുന്നു. കന്നിരാശിയിൽ പിറന്ന ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശരീര സുഖക്കുറവ്, യാത്രാപരാജയം ഇവ പൊതുവായി കാണുന്നു. ഗുണദോഷ സമ്മിശ്രമാണ് ഇന്നത്തെ പൊതുവായി നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം. തുലാം രാശിയിൽ പിറന്ന് ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, സുഹൃത്ത് സംഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം ഇവ പൊതുവായി കാണുന്നു. വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ കാര്യതടസ്സം, അപകടഭീതി, ധനനഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, ധനനേട്ടം, ശത്രുക്ഷയം, മനപ്രയാസം പൊതുവായി കാണുന്നു. വൃശ്ചികം രാശിയിൽ പിറന്ന് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സര വിജയം, സുഹൃത്ത് സംഗമം, സൽക്കാരയോഗം, അംഗീകാരം, ആരോഗ്യം ഇവ പൊതുവായി കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം പൊതുവെ കൂടുതലാണ്. ആയതിനാൽ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ മികച്ച കാര്യങ്ങളിലേക്ക് എത്തിപ്പെടേണ്ടതും അവയുടെ തീരുമാനങ്ങൾ എടുക്കേണ്ടതുമാണ്. ധനുരാശിയിൽ പിറന്ന മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാതടസ്സം, പ്രവർത്തനമാന്ദ്യം എന്നിവ കാണുന്നു. വൈകുന്നേരം 7 മണിക്ക് ശേഷം കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സംഗമം, മത്സര വിജയം, ആരോഗ്യം പൊതുവായി കാണുന്നു. മകരം രാശിയിൽ പിറന്ന് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, കലഹം, ഇച്ഛാഭംഗം, യാത്രാതടസ്സം, ഉത്സാഹക്കുറവ്, ധനതടസ്സം ഇവ പൊതുവായി കാണുന്നു. വേദനാജനകമായ അനുഭവങ്ങൾ ഇന്നത്തെ ദിവസം പൊതുവെ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, സ്ഥാനലാഭം, അംഗീകാരം, ആരോഗ്യം ഇവ കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാതടസ്സം, നഷ്ടം, യാത്രാ പരാജയം, സന്താന നഷ്ടം പൊതുവായി കാണുന്ന ഫലങ്ങളാണ്. ആയതിനാൽ തന്നെ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. മീനം രാശിയിൽ പിറന്ന് പൂരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നാളിൽ ജനിച്ചവർക്ക് കാര്യപരാജയം, അഭിമാനക്ഷതം, മനപ്രയാസം, നിയമപരാജയം ഇവ പൊതുവായി കാണുന്നു. വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ കാര്യവിജയം, ആരോഗ്യം, സ്ഥാനലാഭം, ഉപയോഗധനലാഭം, ആരോഗ്യം ഇവ പൊതുവായി കാണുന്നു. ആയതിനാൽ തന്നെ നിങ്ങളേവരും വൈകിട്ട് 5 മണി കഴിഞ്ഞ് യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. ജ്യോതിഷപ്രകാരം രാശിമാറ്റം മൂലം ഓരോ നാളുകാർക്കും വ്യത്യസ്ത ഫലങ്ങളാണ് അനുഭവപ്പെടുന്നത്.